ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോൺ പട്ടാഴി, John p Techs മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഇതാ ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ഐറ്റം കണ്ടോ, ഇത് കണ്ടോ, ഇത് ജപ്പാൻ കമ്പനിയായ ബിഗ് മൗത്ത് കാർണിവൽ എന്ന് പറയുന്ന നല്ല ഒരു ഇടിവെട്ട് ബ്രാൻഡിൻ്റെ ഫ്രോഗാണ്. ഇത് കണ്ടോ, ഞാൻ എന്നെ പൊട്ടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇതാണ് സാധനം. എൻ്റെ പൊന്ന് മച്ചാനെ, ഒരു രക്ഷയില്ലാത്ത സാധനം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിതിൻ്റെ ഈ ഒരു ഷേപ്പ് കണ്ടോ, ഈ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. അതായത് എന്താ, ഇതിൻ്റെ 3D പ്രിൻ്റൊക്കെയാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ കണ്ണ്, ഇതിൻ്റെ ഈ ഷേപ്പ്, ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുല്ലിൻ്റെ മുകളിലൊക്കെ ഇരിക്കുന്ന ചില ജീവികൾ, ചില വണ്ടുകളെ കണ്ടിട്ടുണ്ടോ? പല കളർ വെറൈറ്റീസുള്ള വണ്ടുകൾ. അമ്മാതിരി സാധനമാണ് ഈ കമ്പനി ഈ പ്രൊഡക്റ്റിന് കൊടുത്തേക്കുന്ന കളർ പാറ്റേണും അതേപോലെ ഇതിൻ്റെ ഷേപ്പും. പിന്നെ എടുത്ത് പറയാനുള്ളതാണ് ഇതിൻ്റെ ഹുക്ക് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഹുക്ക് ഇത് കണ്ടോ, അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലൊരു ഹോളുണ്ട്. എന്തിനാണെന്നറിയോ? ഒരു മീൻ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിനകത്ത് എയർ ഔട്ടാണ്. എയർ ഔട്ടായെങ്കിലേ ഇത് ഇങ്ങനെ താഴെ തോന്നും, ഇല്ലേ ബലൂൺ കൂടെ പ്രസ്സായി ചെറുക താണ് കഴിഞ്ഞാൽ ഹുക്ക് പ്രേഷ്യ അതിനകത്ത് കുറയും. പെട്ടെന്ന് എയർ ഔട്ടായിട്ട് ഇത് താഴുകയും ചെയ്യും. അതേപോലെ തന്നെ മീൻ അടിച്ചു കഴിഞ്ഞാൽ നേരെ ഇതിങ്ങനെ തിരിയും, കണ്ടോ, ഇങ്ങനെ അങ്ങ് തിരിയും. ഇങ്ങനെ തിരിഞ്ഞിട്ടാണ് മീനിൻ്റെ വായിൽ തിരിക്കുന്നത്. ഇതിങ്ങനെ കറങ്ങി വരുന്ന സാധനമാണ്. പെട്ടെന്ന് ഇത് അടിച്ച് തിരിയും. അതുപോലെ ഹുക്ക് പ്രേഷ്യ എന്ന് പറഞ്ഞാൽ അന്യ സാധനം. പിന്നെ ഈ എടുത്ത് പറയാനുള്ള ഈ ഒരു സ്പിന്നർ, ഇത് വെള്ളത്തിൽ വലിക്കുന്നുണ്ടെങ്കിൽ ഇത് വെള്ളത്തിൽ കറങ്ങിയിട്ട് ഒരു പളപളാന്നുള്ളൊരു സൗണ്ട് വെള്ളത്തിനടി ക്രിയേറ്റ് ചെയ്യും. ഈ ഒരു സൗണ്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കളർ പാറ്റേണും ഈ ഒരു കളറും ഇതിൻ്റെ ഷേപ്പും, ഇത് നിങ്ങൾ നോക്കിയേ, ഒരു പുല്ലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു പ്രതലത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ വിചാരിക്കും ഏതോ ഒരു ജീവിയുടെ കുഞ്ഞാണ് എന്നുള്ള തെറ്റിദ്ധാരണ. അപ്പം മീനുകൾക്ക് എത്രത്തോളം ഇത് കാണുമ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ടാവുമെന്ന് അറിയോ? നിങ്ങൾ ശ്രദ്ധിച്ചാൽ സ്നേക്കഡ് ഐറ്റംസ് എന്ന് പറയുന്ന സാധനം കരയിലുള്ള ജീവികളെ, അല്ലാതെ തവളകൾ അല്ലെങ്കിൽ അതുപോലുള്ള ജീവികളെ മാക്സിമം പിടിച്ച് തിന്നുന്ന ജീവികളാണ്, മീനുകളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അവർ ഇതുപോലൊരു വെറൈറ്റി സാധനത്തിനെ കണ്ടു കഴിഞ്ഞാൽ അവർ വിടത്തില്ല, അവർ പുറകെ വന്നിട്ട് പറന്നടിക്കും. അങ്ങനെ അടിക്കുന്ന മീനുകളെ കൃത്യമായ രീതിയിൽ ഹുക്ക്, അവരുടെ ഏത് ഭാഗത്താണ് ഹുക്ക് കയറേണ്ടുന്നത് അതിൻ്റെ അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഈ ഒരു ഹുക്കിൻ്റെ അലൈൻമെൻറ്റ് കൊടുത്തേക്കുന്നത്. അങ്ങനെയാണ് ആ ഒരു കമ്പനി പ്രൊഡക്റ്റിനെ ഇറക്കിയേക്കുന്നത്. അപ്പം ദേ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പർ കമോൺ ആംഗ്ലേഴ്സിൻ്റെ നമ്പറാണ്. വിളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ MRP കൊടുത്തേക്കുന്നത് എത്ര, 250 രൂപ കണ്ടാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ അത്രയും റേറ്റ് ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. വലിയ വിലയില്ല. ഇതിനകത്ത് ഒരു മീൻ പിടിച്ചാൽ മതി. ഒരു മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഈ ഫ്രോഗിൻ്റെ വിലയ്ക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്കത് ലാഭം തന്നെയാണ്. അപ്പോൾ അത് കണ്ടിട്ട് കൊള്ളാമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഇത് വെച്ച് നൈസായിട്ട് ഇപ്പോൾ നിങ്ങൾ ഈ ബാക്കിൽ കാണുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന ചെറിയൊരു ചാല് പോലുള്ള ഒരു ചെറിയ പുഞ്ചപ്പാടമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അത് വെച്ച് നമ്മൾ വരാലിനെയാണ് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം വലിപ്പത്തിൽ ചെറുതാണിത്, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഫിഷിങ്ങിന് വന്നേക്കുന്ന ഏരിയ ഇവിടെയാണ്. അപ്പോൾ നമ്മളിവിടെ കാസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുമ്പോൾ ഇവിടെ നിന്ന് എന്തായാലും നമ്മളൊരു മീനെങ്കിലും പിടിച്ചോണ്ടേ നമ്മളിവിടെ പോകത്തുള്ളൂ. താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ കൂട്ടുകാർക്കും സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ.
കുറച്ച് നേരം നിങ്ങൾ ഇതേപോലുള്ള സ്ഥലത്ത് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോണ്ടല്ലോ, ഈ കാണുന്ന പുല്ലിൻ്റെ സൈഡിൽ നിന്നൊക്കെ ചെറിയതായിട്ട് വന്ന് എയറെടുക്കുന്നതാണ് മീനുകൾ. ഈ വരാൽ പോലുള്ള സ്നേക്കഡ് ഐറ്റംസ് വന്നിട്ട് എയറെടുക്കുന്നതാണ്. കണ്ടേ, കണ്ട കണ്ട കാണുന്നുണ്ടോ നിങ്ങൾ? ഒരനക്കം കണ്ടോ? അപ്പോൾ അതുപോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഇങ്ങനെ കാസ്റ്റ് ചെയ്തിട്ട് ആ പുല്ലിൻ്റെ മുകളിലാണ് ഇപ്പോൾ വീണത്. അതായത് പെതുക്കെ നമ്മൾ വലിച്ച് വെള്ളത്തിലേക്ക് ഇറക്കുവാണേ. അടിക്കാൻ താല്പര്യമുള്ളവനാണ് അവനിപ്പോൾ വന്നടിക്കും. അയ്യോ, പുല്ലേലുടക്കി. അത് പോയി. ആ പുല്ലിനകത്ത് ഉടക്കിപ്പോയി. കുറേ പുല്ല് അതിൻ്റെ പുറകെ വന്നു. ഇനി അവൻ പോയി കാണും. കാണാം, ഈ ഭാഗത്ത് നിന്ന് എവിടെ നിന്നെങ്കിലും അവനടിക്കും. ഈ പുല്ലിലിങ്ങനെ ഉടക്കി കഴിഞ്ഞാൽ ഈ ഫ്രോഗിൻ്റെ ആക്ഷൻ മാറും. അതാണ് ചിലപ്പോൾ അടിക്കാത്തത്. നോക്കാം, ഇവിടെ എവിടെ നിന്നെങ്കിലും അവന്മാരടിക്കും. ഈ പരിസരത്ത് എവിടെയെങ്കിലും കാണും, നോക്കണം. യെസ്, കണ്ടല്ലോ വരാലിൻ്റെ സ്ട്രൈക്ക് കണ്ടല്ലോ. വരാൽ വരാൽ കണ്ട, അതിൻ്റെ ആ ഒരു ഹുക്കപ്പ് കണ്ടോ? അപ്പോൾ നമ്മൾ പറഞ്ഞത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ. ആ ഫ്രോഗ് ഇരിക്കുന്നതും അതിൻ്റെ ആ ഒരു ഹുക്കപ്പും കണ്ടോ. ആ ഹുക്ക് അടിച്ചത് തിരിഞ്ഞ്, ജസ്റ്റ് തിരിഞ്ഞിട്ടാണ് ആ വരാലിൻ്റെ വായിലിരിക്കുന്നത്. പറഞ്ഞ മനസ്സിലായി? അപ്പം അതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 3/4 കിലോ വരും വരാൽ. ഫ്രോഗിൻ്റെ ആ ക്വാളിറ്റി, അതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും അല്ലേ? കണ്ടല്ലോ, ഒരു അര കിലോ 3/4 കിലോ ആ റേഞ്ചൊക്കെ വരും ഫ്രോഗ് എടുത്തതുണ്ടല്ലോ.
ഉണ്ടോ? അതിൻ്റെ സ്ട്രൈക്ക് കിട്ടിക്കാണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം വെച്ചാൽ തൊട്ട് നമ്മുടെ കാൽച്ചുവട്ടിൽ നിന്നാണ് ഈ മീൻ അടിച്ചത്. നമ്മൾ അവിടെ എറിഞ്ഞ് വലിച്ച് ഏകദേശം ഈ ഫ്രണ്ടിൽ വന്നപ്പോഴാണ് ആ മീൻ അടിച്ചത്. അതുകൊണ്ട് എൻ്റെ ക്യാമറ തല ഇരുന്നുകൊണ്ട് എനിക്ക് കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. ഞാനൊരു ഹൈറ്റിലും കൂടെ നിന്നത് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല സ്ട്രൈക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്രോഗിൻ്റെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതിന് തെളിവായിട്ട് ഇനി ഞാൻ വേറൊന്നും കാണിച്ചു തരണ്ടല്ലോ. ഓക്കെ.